Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
കൂറ്റനാട് പെരിങ്ങോട് സെന്ററിൽ മുറിച്ചിട്ട മരത്തടികൾ നീക്കം ചെയ്യണമെന്ന ആവശ്യം ശക്തമാവുന്നു. മരങ്ങൾ റോഡരികിൽ മുറിച്ചിട്ടിട്ട് മാസങ്ങളായി.
പെരിങ്ങോട് സെന്ററിലാണ് മുറിച്ചുമാറ്റിയ മരത്തടികൾ മാസങ്ങളായി പാതയോരത്ത് കിടക്കുന്നത്. പെരിങ്ങോട് സെന്ററിലെ ഒരു വ്യാപാര സ്ഥാപനത്തിന് മുന്നിൽ അപകട ഭീഷണി ഉയർത്തിയിരുന്ന മരമാണ് അധികൃതർ ഇടപെട്ട് മുറിച്ചു മാറ്റിയത്. എന്നാൽ മുറിച്ചു മാറ്റിയ മരത്തടികളാകട്ടെ മറ്റൊരു വ്യാപാര സ്ഥാപനത്തിന് മുന്നിലാണ് ഇട്ടിരിക്കുന്നത്. വ്യാപാര സ്ഥാപനത്തിലേക്ക് വരുന്ന ആളുകൾക്കും ഇതിലൂടെ കടന്നു പോകുന്നവർക്കും ഇത് ദുരിതം സൃഷ്ടിക്കുന്നുണ്ട്. മരത്തടികൾ കിടക്കുന്ന ഭാഗത്ത് കുറ്റിക്കാടുകൾ പടർന്നു പിടിക്കുന്ന അവസ്ഥയുമാണ്. നിരവധി തവണ ഇത് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്തിലും ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്കും പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്നാണ് ആക്ഷേപം. മുറിച്ചു മാറ്റിയ മരത്തടികൾ നീക്കം ചെയ്യാത്തത് പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ടെന്ന് സമീപത്തെ വ്യാപാരി കൂടിയായ വേലായുധൻ പറയുന്നു.
കഴിഞ്ഞ പതിനൊന്ന് മാസം മുന്നേ ഈ ഷോപ്പിയുടെ തൊട്ടടുത്ത കടയുടെ മുന്നിൽ അവർക്ക് ശല്യമായി നിന്നിരുന്ന മരം അവരുടെ പദ്ധതി പരാതി പ്രകാരം നാഗലശ്ശേരി പഞ്ചായത്ത് അധികൃതർ മുറിക്കുകയും തൊട്ടടുത്ത കടയായ എൻ്റെ കടയുടെ മുന്നിൽ അത് കൂട്ടിയിടുകയുമായി ഉണ്ടായത്. ഞാനത് അന്ന് തന്നെ അവരോട് ഇതിവിടെ ഇട്ടാൽ എനിക്ക് സാധനങ്ങൾ ഇറക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. നാളെ എടുക്കാമെന്ന് പറയുകയും കഴിഞ്ഞ പതിനൊന്ന് മാസമായി ആ സാധനം ഇതുവരെയും ഇവിടെ നിന്നും നീക്കം ചെയ്തിട്ടില്ല. അതുകൊണ്ട് എൻ്റെ കടയുടെ മുന്നിൽ ആളുകൾക്ക് സാധനം വാങ്ങിക്കാൻ വണ്ടി നിർത്താൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് ബിസിനസ്സിനെ കാര്യമായി ഈ മരം വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഞാനിതിനെതിരെ കഴിഞ്ഞ ആറ് മാസം മുന്നേ നാഗലശ്ശേരി പഞ്ചായത്തിൽ പരാതി കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ യാതൊരു നടപടിയും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അതിനെതിരെ ഞാൻ കളക്ടർക്ക് പരാതി കൊടുക്കുകയുണ്ടായി. കഴിഞ്ഞ മാർച്ച് ഏഴിന് നേരിട്ട് പാലക്കാട് ജില്ലാ കളക്ടർക്ക് പരാതി കൊടുത്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ നാഗലശ്ശേരി പഞ്ചായത്തിന് കളക്ടർ നിർദ്ദേശം കൊടുത്തിട്ടുള്ളതാണ്. എത്രയും പെട്ടെന്ന് ഇതിനെ നടപടിയെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കളക്ടർ അവർക്ക് നിർദ്ദേശം കൊടുത്തതിൻ്റെ കോപ്പി എനിക്ക് അയച്ച് തന്നിട്ടുള്ളതുമാണ്. എന്നാൽ കഴിഞ്ഞ ഒരു മാസമായി ഇങ്ങനെ കളക്ടർ ഉത്തരവുണ്ടായിട്ടും പഞ്ചായത്ത് അധികൃതർ യാതൊരു നടപടിയും ഈ മരത്തിൻ്റെ പേരിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമായ കാര്യമാണ്.
ഒരു വ്യാപാര സ്ഥാപനത്തിന് മുന്നിലെ അപകട ഭീഷണി ഒഴിവാക്കുവാൻ വേണ്ടിയാണ് മരം മുറിച്ചു മാറ്റിയത്. എന്നാൽ ഇത് മറ്റൊരു വ്യാപാര സ്ഥാപനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലാണ് അധികൃതരുടെ സമീപനം ഉണ്ടായിരിക്കുന്നതെന്നാണ് ആക്ഷേപം. മരം മുറിച്ചു മാറ്റാൻ മാത്രമാണ് പഞ്ചായത്തിന് അധികാരമെന്നും ഇത് ലേലം ചെയ്യേണ്ടത് പൊതുമരാമത്ത് വകുപ്പാണെന്നുമാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. എന്നാൽ കഴിഞ്ഞ പതിനൊന്ന് മാസത്തോളമായി ഈ മരത്തടികൾ നാഥനില്ലാത്ത അവസ്ഥയിൽ ഇവിടെ കിടക്കുകയാണ്. ഇത് പ്രദേശവാസികൾക്കും ദുരിതം സൃഷ്ടിക്കുന്നെന്നാണ് ആക്ഷേപം.